ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അനി അങ്ങോട്ട് കാണാൻ ചെന്നതിന് നന്നായിട്ട് നന്ദു ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ചൊരു ജോലിയാണ്, അത് നീ കാരണം നഷ്ടപ്പെടുമെന്നാണ് തോന്നുന്നത്. നീ എൻ്റെ ജീവിതം തുലയ്ക്കാനായിട്ടാണോ അനി എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? അവിടെ ആയിരുന്നപ്പോഴും എനിക്ക് സ്വൈര്യം തരില്ലായിരുന്നു, ഇവിടെയെങ്കിലും എനിക്ക് സ്വൈര്യം തരാൻ മേലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. എന്നിട്ട് അപ്പോഴേക്കും ആകെ വിഷമിക്കുവാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ അഭി പറയുന്നുണ്ട്, നീ ഫോൺ വിളിച്ചിട്ട് എടുക്കാഞ്ഞിട്ടല്ലേ ഞാൻ അങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, നിന്റെ ജോലിക്കൊന്നും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് നീയാണോ തീരുമാനിക്കുന്നത്? എൻ്റെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാരൻ നീ മാത്രമായിരിക്കും, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദു അങ്ങ് ഫോൺ വെക്കുവേ. ഫോൺ വെച്ച് ആകെ ഇങ്ങനെ വിഷമമാട്ടോ എനിക്ക്. അന്നേരം കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, എന്താ കട്ടക്കലിപ്പാണോ എന്നവൾ. അങ്ങനെ അവൾ ഭയങ്കര ദേഷ്യത്തിലാണ്, ആ ട്രെയിനർ അവളെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നുണ്ട്, ഇനി അയാളെ ഒന്ന് തളയ്ക്കണമല്ലോ എന്ന് പറയുക. അന്നേരം കൂട്ടുകാരെ, ഇനി തളയ്ക്കാനായിട്ട് നീ അങ്ങോട്ടൊന്നും ചെല്ലണ്ട കേട്ടോ, അതിന് വേറെ പ്രശ്നമാകുമെന്ന് പറയുമ്പോൾ അതല്ലടാ, അവൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട് അയാളെന്ന് പറയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവൻ നേരത്തെ ഞങ്ങളോട് പറഞ്ഞതാണ്, എന്തോ മുൻവൈരാഗ്യം ഉള്ളതുപോലെയാണ് അയാൾ അവളോട് പെരുമാറുന്നത് എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അയാൾക്കിട്ട് പണി കൊടുക്കണമല്ലോ എന്ന്. അന്നേരം നീ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അവർ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, നിനക്കൊന്നും അറിയാൻ മേലാഞ്ഞിട്ടാണ്, എൻ്റെ മുത്തശ്ശൻ ഇതുപോലെയൊന്നും അല്ലായിരുന്നു പണ്ട്. മുത്തശ്ശൻ്റെ ആയ കാലത്താണെങ്കിൽ ഇയാളെ ഇപ്പോൾ അവിടെ ചെന്ന് അടിച്ചിട്ട് പോകുന്നേനെ മുത്തശ്ശൻ. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നമ്മൾ സ്നേഹിക്കുന്നവരുടെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഞാൻ അവളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അവൾക്ക് ജോലി നഷ്ടപ്പെടാതെ അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ എനിക്കറിയാം. അയാൾ ഏതായാലും അയാൾ കൊടുക്കുന്ന പണി ഞാനും കൊടുക്കും എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ് അനി. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനും ആദർശവും അജയനും ജയനും എല്ലാവരും കൂടി ഇരുന്നിങ്ങനെ അഭിയുടെ കാര്യം സംസാരിക്കുകയാണ്. അഭിക്കാണെങ്കിൽ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുക്കണം, അങ്ങനെ കൊടുക്കണമെന്നാണല്ലോ നവ്യ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ നവ്യമോളെ വിഷമിപ്പിക്കാൻ പാടില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു ചുമതല അഭിക്ക് കൊടുക്കാൻ തീരുമാനിച്ചേക്കുന്നു. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അവനൊരു ബ്രാഞ്ചിൻ്റെ ഒരു പ്രത്യേകിച്ച് ഒരു സ്വർണ്ണക്കടയുടെ ചുമതല കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ശരിയായോ മുത്തശ്ശ എന്നിങ്ങനെ പറയുമ്പോൾ, അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ നീ ചെയ്താൽ മതി, അവന് മുകളിൽ അവനെ നിയന്ത്രിക്കാനായിട്ട് കഴിയുന്ന ഒരാളെ അവിടെ നിയമിക്കണം. അങ്ങനെ നിനക്ക് വിശ്വാസമുള്ള ഒരാളെ അവന് മുകളിൽ അവിടെ നിയമിക്കണം. അതിനുശേഷം അവന് അവന് ചുമതല ഇങ്ങനെ കൈമാറിയാൽ മതി എന്ന് പറയും. അന്നേരം അതാ നല്ലതെന്ന് ജയനും അജയനും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അജയനാണിങ്ങനെ പറയുന്നുണ്ട്, അവൻ തെറ്റ് ചെയ്തു അത് പോട്ടെ, പക്ഷെ ആ തെറ്റ് ആദർശിൻ്റെ തലയിലിട്ടിട്ട് അവനിപ്പോൾ നല്ല പിള്ളയായിട്ട് അഭിനയിക്കുവാണെന്ന് നവ്യയുടെ അടുത്ത് ഏതായാലും ഈ കാര്യങ്ങളെല്ലാം അവൻ്റെ ആ ചരിത്രം എല്ലാം നവ്യ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങിപ്പോകൂ എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് നവ്യ ആയിരിക്കുകയില്ല, അഭിയായിരിക്കും. പിന്നെ അവൻ ഈ കുടുംബത്തിൽ കാണില്ല. ഒരു പെൺകുട്ടിയെ ഇങ്ങോട്ട് ദത്തെടുത്തപ്പോൾ അവൾ അനാഥ ആയതുകൊണ്ട് ഈ കുടുംബത്തെ സ്നേഹിക്കുക എന്നാണ് ഞങ്ങൾ എല്ലാവരും കരുതിയത്. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. ഇനിയിപ്പോൾ കുടുംബത്തിൻ്റെ മാനം കൈവിട്ട് പോകാതിരിക്കാൻ നമുക്ക് പലതും മറച്ചു പിടിക്കുകയും ക്ഷമിക്കുകയും ഒക്കെ ചെയ്തേ പറ്റുള്ളൂ. ഇനി എനിക്ക് അങ്ങനെ ഒരു കൊച്ചുമോൻ ഇല്ല, അവനെ ഞാൻ എൻ്റെ കൊച്ചുമോനായിട്ട് കാണുകയില്ല ഇനി ഒരിക്കലും. അവൻ നന്നാവുമെന്നും എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ മേലൊരു നിയന്ത്രണം വേണം. ഏതായാലും ഈ കാര്യം നീ തന്നെ നവ്യയോട് പറഞ്ഞേരെ, അവൾക്കൊരു സന്തോഷമാകട്ടെ എന്നിങ്ങനെ പറയുന്നു. അന്നേരം ആദർശ് ശരി മുത്തശ്ശൻ ഞാൻ തന്നെ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ എഴുന്നേറ്റ് പോവുക. ആദർശ് എഴുന്നേറ്റ് പോയി കഴിയുമ്പോൾ മുത്തശ്ശൻ ജയനോട് പറയുന്നുണ്ട്, ഇതുപോലെ ഒരു മകനെ നിനക്ക് കിട്ടിയത് നിന്റെ മുൻജന്മ ഭാഗ്യമാണെന്ന് കൂട്ടിയാൽ മതി. ഏതായാലും അവനെല്ലാ ചുമതലകളും ഏൽപ്പിക്കാൻ എനിക്ക് സാധിച്ചു, അതുകൊണ്ട് എനിക്ക് ഒരാശ്വാസം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ നവ്യാണെങ്കിൽ കുഞ്ഞിനിങ്ങനെ കുറുക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങോട്ടേക്ക് ആദർശം നയനയും ചെല്ലുവാണ്. ഇവരെ കാണുന്നത് നവ്യയുടെ മുഖത്തൊരു ലോഡ് പുച്ഛമാട്ടോ. അന്നേരം ആദർശാണെങ്കിൽ അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, നവ്യേ ഇതിനി ആരോടും പരാതി പറഞ്ഞ് നടക്കുമൊന്നും വേണ്ട, അഭിക്കൊരു ബ്രാഞ്ചിന്റെ ചുമതല കൊടുക്കാൻ തീരുമാനമായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ഓ ഇത് നിങ്ങളുടെ ഔദാര്യമൊന്നുമല്ല, ഞാൻ മുത്തശ്ശനോട് റിക്വസ്റ്റ് ചെയ്തു, അപ്പോൾ മുത്തശ്ശൻ കാര്യം മനസ്സിലായി, അതുകൊണ്ട് മുത്തശ്ശൻ ആ തീരുമാനം എടുത്തത് എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, മുത്തശ്ശൻ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാര്യങ്ങളൊന്നും അത്ര അങ്ങനെ നടക്കില്ല. കാരണം അവിടെ എം ഡി ആയിട്ടിരിക്കുന്നത് ആദർശേട്ടനായതുകൊണ്ട് ആദർശേട്ടനാണ് ഓരോരുത്തരെ നിയമിക്കുന്നത് എന്ന് പറയും. നേരെ നവി ചോദിക്കുന്നുണ്ട്, അതിന് മുത്തശ്ശൻ ഉണ്ടാക്കിയ പ്രസ്ഥാനമല്ലേ ഇത്, അല്ലാതെ ആദർശേട്ടൻ ഉണ്ടാക്കിയതൊന്നും അല്ലല്ലോ മൂർത്തി ജ്വല്ലറി എന്നിങ്ങനെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് മുത്തശ്ശനും ഉണ്ടാക്കിയതല്ല, അമ്പത് വർഷത്തെ പാരമ്പര്യമുണ്ട് മൂർത്തി ജ്വല്ലറിക്ക്, അത് കാലങ്ങളായിട്ട് കൈമാറി വന്ന ഒരു ബിസിനസ്സാണ്. പിന്നെ അത് കൂടുതൽ പേരെടുത്തത് മുത്തശ്ശൻ്റെ കാലത്താണ്, അതിന് മൂർത്തി ജ്വല്ലറി എന്ന് പേരിട്ടത് മുത്തശ്ശൻ്റെ അച്ഛനാണ്, അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ടെന്നേ ഉള്ളൂ എന്ന് പറയും. അന്നേരം നവി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഓ ഇപ്പോൾ മുത്തശ്ശന് പോലും ക്രെഡിറ്റ് കൊടുക്കാൻ മനസ്സില്ലേ എന്ന്. അന്നേരം ആദർശ് പറയും, മുത്തശ്ശന് ക്രെഡിറ്റ് കൊടുക്കാൻ എനിക്ക് ഒരു കുഴപ്പവുമില്ല, ഈ നിമിഷം എന്നോട് എം ഡി സ്ഥാനത്ത് നിന്ന് മാറാൻ പറഞ്ഞാൽ ഞാൻ മാറും. പിന്നെ അവനൊരു സ്ഥാനം ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്, ഇനി അത് നേരാവണ്ണം നോക്കി നടത്താൻ അവനോട് പറയണം എന്ന് പറയുക. അപ്പോഴേക്ക് നവ്യ, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു കഴിവില്ലാത്ത അനിക്ക് മൂന്ന് ബ്രാഞ്ചിന്റെ ചുമതലയാണ് കൊടുത്തേക്കുന്നത്, അവനത് നേരാവണ്ണം നോക്കുന്നുണ്ടോ? എനിക്കറിയത്തില്ല. പിന്നെ അബിക്കൊരു ബ്രാഞ്ച് പോലും നോക്കാനുള്ള കഴിവില്ല, അവനൊരു കഴിവ് കെട്ടവനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമല്ലേ നിങ്ങൾ ഈ നടത്തുന്നത്, അതെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ നിന്റെ ചേച്ചി ഇതെന്തൊക്കെയാ നയനെ പറയുന്നത് എന്ന് ആദർശ് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഇത് ശരിക്കും വട്ട്, കാരണം ആദർശിന് താഴെ അച്ഛനും കൊച്ചച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു, അവർക്കൊന്നും ചുമതല കൊടുക്കാതെ എം ഡി ആയത് ആദർശേട്ടനല്ലേ, അതിൻ്റെ ചില ദേഷ്യങ്ങൾ പലർക്കും ഉണ്ടെന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോൾ അയ്യോ ഇനിയിപ്പോൾ അത് പറഞ്ഞാൽ മതി, ഏതായാലും ആദർശധീരനായ ആൾക്കാർ ഓരോന്ന് ചെയ്തു വെച്ചേക്കുന്നത് എന്തോന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാട്ടോ നവ്യ. അപ്പോഴേക്കും നയന, ഓ എനിക്കിതൊക്കെ കേൾക്കുമ്പോഴാണ് ദേഷ്യം വരുന്നത്, ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടനെ എല്ലാവരും കൂടി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന കേൾക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ആളാണ് ഇന്നലെ ആദർശ് നന്ദുവിനോടെങ്കിലും ആ സത്യം തുറന്നു പറഞ്ഞാലോ എന്ന് ചോദിച്ചപ്പോൾ അതിനിയിപ്പോൾ പാടിക്കൊണ്ട് നടക്കുമൊന്നും വേണ്ട, അറിയുവാണെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞ ആളാണ് ഈ പറയുന്നത്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇങ്ങനെയാണ് ഞാനൊരു കുറ്റക്കാരനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അതങ്ങനെയല്ല എന്ന് മറ്റുള്ളവർ അറിയുന്നത് വരെ ഞാൻ അവൻ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, ചിലപ്പോൾ അധിക്ഷേപിച്ചെന്നും ഇരിക്കും. ഇതെല്ലാം സഹിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മൂടി വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാൻ പാടുള്ളൂ. പിന്നെ നീയാണല്ലോ പറഞ്ഞത് നിന്റെ ചേച്ചിയുടെ ജീവിതം ഞാൻ തകർക്കും, നമ്മൾ തകർക്കരുത് എന്നങ്ങനെ, പിന്നെ എന്തിനാ ഇപ്പോൾ ഇങ്ങനെ മാറ്റി പറയുന്നത്, ഇതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോകുന്നു. ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ നമ്മുടെ നയന. അവിടെ പോകുന്ന നവ്യ ഈ കാര്യം സന്തോഷവാർത്തയാണല്ലോ ഇത് പറയാൻ ജലജയുടെ അടുത്ത് ചെല്ലുക കേട്ടോ. ജലജയോട് പറയുമ്പോൾ ജലജയ്ക്കും ഭയങ്കര സന്തോഷം. ഏതായാലും ഇനി അബി ടെൻഷൻ ആവുമെന്നും വേണ്ട, അബിക്കൊരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുക്കാൻ മുത്തശ്ശൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ആ കാര്യം എന്നോട് വന്ന് ഇങ്ങനെ പറഞ്ഞത് ആദർശേട്ടനാണ്. പക്ഷേ ആ ക്രെഡിറ്റ് അങ്ങേർക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഞാൻ അതങ്ങ് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. അത് അയാൾക്കും എൻ്റെ അനിയത്തിക്കും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ, ഓ അല്ലെങ്കിൽ അവർക്കിതൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ, എൻ്റെ മകനെ കൊച്ചാക്കാനും അവനെ കഴിവുകെട്ടവനാക്കാനും ആണല്ലോ അവർക്കൊക്കെ ഇങ്ങനെ കൂടുതൽ ഉത്സാഹം എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അഭി ഇത് അറിഞ്ഞോ എന്ന് ചോദിക്കുവേ. അന്നേരം അറിഞ്ഞില്ല, ഞാൻ വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോവാ കേട്ടോ. അന്നേരം ജലജ മനസ്സിലിങ്ങനെ ഓർക്കോ, ഓ അവളുടെ ഒരു സന്തോഷം, ഇനിയിപ്പോൾ അവനൊരു ബ്രാഞ്ചിൻ്റെ ചുമതല ഏറ്റു, ഇനി അവിടെ നിന്ന് വളർന്നോളും, അന്നേരം സുഖമായിട്ട് ജീവിക്കാന്നോർത്ത് അവളുടെ സന്തോഷം. പക്ഷെ പൊന്നു മോളെ, ഒരവസരം കിട്ടിയാൽ ഇനി നിന്നെ ഞങ്ങൾ തോണ്ടി പുറത്ത് കളയും എന്നാണ് ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ ജലജ. ഈ സമയം അബിയാണെങ്കിൽ വേറൊരു പെൺകൊച്ചിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഐസ്ക്രീം പാർലറിലൊക്കെ പോയി ഇങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയ്ക്കിപ്പോൾ എന്നെ അങ്ങനെ സംശയമൊന്നുമില്ല, പണ്ടായിരുന്നു സംശയം, ഇന്നിപ്പോൾ ഞാൻ മനഃപൂർവ്വം ഒരു ചെറിയ വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങി പോകുന്നതാണ്, അതുകൊണ്ട് ഫോൺ വിളിക്കുകയൊന്നുമില്ല, ഇപ്പോൾ എനിക്ക് കുടുംബത്തിൽ മൊത്തത്തിലൊരു വിലയൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, ആകെ തകർന്നടിഞ്ഞു പോയത് എൻ്റെ ഏട്ടനാണ് എന്നൊക്കെ പറയുമ്പോൾ പറയുമ്പോൾ ആ പെൺകൊച്ച് ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എന്താ സംഭവിച്ചതെന്ന്. അന്നേരം ആ കാര്യങ്ങളൊക്കെ ഞാൻ നിന്നോട് പിന്നെ പറയാമെന്ന് പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അന്ന് ആ സമയത്ത് കറക്റ്റ് നവ്യ വിളിക്കും. അന്നേരം ഓ പണ്ടാരം വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ എടുത്ത് നോക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കുവേ. അന്നേരം ആ പെൺകൊച്ച് എടുക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുക. അന്നേരം ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയും. അന്നേരം നവ്യ ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തതിൻ്റെ സങ്കടമായിട്ട് നവിക്കുക. അന്നേരം ജലജ വന്നിട്ട് ചോദിക്കുക, എന്താ മോളെ അവൾ ഫോൺ എടുത്തില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. എന്നാൽ ഞാൻ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ജലജ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. അന്നേരം അയ്യോ ഇത് അമ്മയാണല്ലേ എന്നിങ്ങനെ പറഞ്ഞ് അഭി ഫോൺ എടുക്കും. അന്നേരം ഒരു നല്ല കാര്യം പറയാൻ വേണ്ടിയല്ലേ നവി ഫോൺ വിളിച്ചത്, എന്നിട്ട് നീ എന്താണ് എടുക്കാഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അവളുടെ വായിൽ നിന്ന് എനിക്ക് ഒരു നല്ല കാര്യവും കേൾക്കണ്ട, ചീത്ത കാര്യവും കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്യുക കേട്ടോ അഭി. അന്നേരം ഇത് പറയുമ്പോഴേക്കും നവിക്ക് സങ്കടം വരുവേ. എന്നിട്ട് പറയും, അവനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലമ്മേ, ഞാൻ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒളിച്ചു വെച്ചില്ലേ നയനയും അമ്മയും കൂടെ സ്നേഹത്തില എന്നുള്ള കാര്യം, അതിൻ്റെ ദേഷ്യം അവൻ എന്നോടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ദേഷ്യം എനിക്ക് നിന്നോട് എനിക്കും ഉണ്ട് എന്ന് നിന്നോട് നേരത്തെ പറഞ്ഞില്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അവനിപ്പോൾ നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്, ആ സമയത്ത് നിനക്ക് അവനോട് അതെല്ലാം തുറന്ന് പറയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുക. നേരെ വിഷമിച്ചങ്ങ് പോവുക കേട്ടോ നവ്യ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ജലജയാണെങ്കിൽ ഈ വിശേഷം ഇങ്ങനെ പറയാനായിട്ട് അനാമികയുടെയൊക്കെ ഇങ്ങനെ അടുത്തോട്ട് ചെല്ലുക. അന്നേരം അനാമികയോട് അങ്ങോട്ട് വരുന്ന ജാനകി ഇങ്ങനെ ചോദിക്കുകയാണ്, മോൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, ഇവിടെ ഒരാൾ കരൾ കൊടുത്തു എന്ന് പറഞ്ഞ് മരുമോൾക്ക് എല്ലാ ഇഷ്ടപ്പെട്ട സാധനങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, കരളിൻ്റെ ആ ആരോഗ്യം അങ്ങ് തിരിച്ചു കിട്ടാൻ വേണ്ടിയായിരിക്കും. അന്നേരം ഞാൻ മോൾക്കും എന്തെങ്കിലും ഉണ്ടാക്കി തരണ്ടേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അമ്മ എന്തുണ്ടാക്കിയാലും എനിക്ക് ഇഷ്ടമാണെന്ന് അനാമിക പറയും. അന്നേരമാണ് ജലജ പോയി വിശേഷം പറയുന്നത്. ഒരു സന്തോഷ വാർത്ത ഉണ്ടെന്നും പറഞ്ഞിങ്ങനെ തുടങ്ങുന്നത് അതിൻ്റെ തെളിച്ചം നിന്റെ മുഖത്തുണ്ട് എന്ന് ജാനകി പറയും. ഇങ്ങനെ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല എടു കൊടുത്ത അഭിക്ക് എന്ന് പറയുമ്പോൾ അനാമിക പറയും, ഓ ഇനിയിപ്പോൾ ആ നവ്യയുടെ അഹങ്കാരം കാണണം, അത് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമായെന്ന് പറയും. നേരെ ജലജ പറയുന്നുണ്ട്, അവളെ അതിനെ ഞാനോ മോനോ ഒന്നും പരിഗണിച്ചിട്ടില്ല. പക്ഷേ അവളിപ്പം നയനയുടെ നയനയുടെയും നയനയ്ക്കും ആദർശനും എതിരായിട്ട് സംസാരിക്കുകയും അവരോട് വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സന്ദർഭമാണ്. ഈ സന്ദർഭത്തിൽ നമുക്ക് അവളെ നമ്മുടെ കൂടെ നിർത്തണം, എങ്കിലേ കാര്യങ്ങൾ ശരിയാവുകയുള്ളൂ. അങ്ങനെയാകുമ്പോൾ കുഞ്ഞിൻ്റെ പേരിൽ ഈ കുടുംബത്തിലൊരു കലഹം ഉണ്ടാക്കി മിക്കവാറും സ്വത്തൊക്കെ ഭാഗം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, പണ്ട് അങ്ങനെ ഒന്ന് വന്നതായിരുന്നല്ലോ, അന്നത് തടഞ്ഞത് ആദർശല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, അന്ന് ആ ഭാഗം വെക്കൽ നടന്നില്ലെങ്കിൽ കൂടുതൽ സ്വത്തിങ്ങനെ ആദർശിൻ്റെ കയ്യിലിരുന്നേനെ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, കാര്യങ്ങളൊക്കെ തിരിഞ്ഞു മറിഞ്ഞു വരു വരുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണം. നവ്യയുടെ കുഞ്ഞിനെ ആരും പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവളെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചൂട് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ചേച്ചിയുടെ കൂടെ ഇങ്ങനെ ഈ വീട്ടിൽ കിടന്ന് തല്ലുണ്ടാക്കുന്നത് നമുക്ക് കാണാൻ പറ്റും എന്ന് പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാം മനസ്സിലിരിപ്പ് ഇതാണെങ്കിൽ ഞാൻ എൻ്റെ ദേഷ്യം അങ്ങ് മാറ്റി വെച്ചിട്ട് നവ്യയോട് കൂട്ടുകൂടാൻ നോക്കാം എന്നിങ്ങനെ പറയും. അന്നേരം ജലജ ഇതിനിടയ്ക്ക് മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ട് കേട്ടോ, നവ്യ എന്നല്ല നിന്നെ ഞങ്ങൾക്ക് വലിയ പിടുത്തമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. ഏതായാലും അനാമിക നവ്യയോട് ഇങ്ങനെ കൂട്ടുകൂടാൻ തീരുമാനിച്ചു. നവ്യ കൊച്ചിൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് ഏട്ടത്തി എന്ന് വിളിക്കും. നേരെ നവ്യ ചോദിക്കും, ഇതെന്താടി ഒരു പ്രത്യേകത ഏട്ടത്തി എന്നൊരു വിളി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അന്നേരം ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഏട്ടത്തിക്ക് അറിയാം, വലിയ ആദർശധീരനാണ് എന്ന് പറഞ്ഞ് ഇവിടെയുള്ള എല്ലാവരും തലയിൽ പൊക്കി വെച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ് ഇത്രയും വലിയ തെറ്റ് ചെയ്തത്. വിവാഹത്തിന് മുമ്പ് ഒരു കുഞ്ഞുണ്ടായിട്ടും നയനെ വിവാഹം കഴിച്ചു, എന്നിട്ടും യാതൊരു തെറ്റായിട്ട് ഈ വീട്ടിലുള്ള പലരും കണക്കാക്കുന്നില്ല. അതുപോലെ തന്നെ ഏട്ടത്തിയുടെ കുഞ്ഞിനെ ആരും എടുക്കുകയോ ലാളിക്കുകയോ ഒന്നും ചെയ്യുന്നത് ഞാൻ കാണുന്നില്ല. ഇതൊക്കെ ഏട്ടത്തിക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് എന്ന് എനിക്കറിയാം. ആ നയനെ ഇതിനെല്ലാം കാരണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷെ നീ അതിൻ്റെ പേരിൽ നയനെ കുറ്റപ്പെടുത്താനൊന്നും നിൽക്കണ്ട. അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഈ കുടുംബത്തിൻ്റെ കെട്ടുറപ്പിന് വേണ്ടിയാണ്. അതിനുവേണ്ടി അവൾ പലതും സഹിക്കുകയും ക്ഷമിക്കുകയും ഒക്കെ ചെയ്യുന്നതാ. പക്ഷേ അവളുടെ ഈ രീതികളോട് എനിക്ക് എതിർപ്പുണ്ടെന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അങ്ങനെയല്ല, ഇങ്ങനെയുള്ള തെറ്റുകൾ നടക്കുമ്പോൾ നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, അതിനെ ചോദ്യം ചെയ്യണം, അതിവിടുത്തെ കുടുംബത്തിൻ്റെ കാർന്നോരുടെ മുമ്പിലേക്ക് എത്തിക്കുകയും ചെയ്യണം. അത് ചെയ്യാനുള്ള ധൈര്യം നമ്മൾ കാണി കാണിക്കണം എന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറച്ച് വിഷം നവ്യയുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അനാമിക അങ്ങോട്ട് പോകുവാണേ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന നവ്യയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.